ഈ വാസനകൾ സഞ്ചിതം, ആഗാമി, പ്രാരബ്ധം എന്ന് മൂന്ന് തരത്തിലത്രേ. അനേക ജന്മങ്ങൾക്ക് ഇനിയും കാരണമായി സഞ്ചയിച്ച് കൂട്ടിയിട്ടുള്ളതാണ് സഞ്ചിതം. അതിൽ നിന്ന് ഈ വർത്തമാന ജീവിതത്തിൽ അനുഭവിക്കാൻ എടുത്തുകൊണ്ട് വന്നതാണ് മെച്വറായത്, ഫലം തരാൻ തുടങ്ങിയത്. അതാണ് പ്രാരബ്ധം. ഈ പ്രാരബ്ധം കഴിഞ്ഞോണ്ട് മുക്തിയില്ല. പ്രാരബ്ധം കഴിഞ്ഞാൽ ആ നിമിഷം ഈ ശരീരം എവിടെയാണോ അവിടെ വീണു പോകും. പക്ഷേ പഴയ സഞ്ചിതത്തിൽ നിന്ന് പുതിയ പ്രാരബ്ധം തയ്യാറാവുമ്പോഴേക്കും ഈ പ്രാരബ്ധം അനുഭവിക്കണതിൻ്റെ ഇടയിൽ പുതുതായി ന്യൂ അറൈവൽ, ആഗമൻ, എയർപോർട്ടിൽ പോയാൽ കാണാം ആഗമൻ, പുതിയ പുതിയ കർമ്മവാസനകൾ ഉണ്ടാക്കുന്നുണ്ട്. എപ്പോഴത്? സ്വാർത്ഥബുദ്ധിയോടുകൂടി തൻ്റെ പേഴ്സണൽ ഗ്രാറ്റിഫിക്കേഷൻ, സെൻസറി ഗ്രാറ്റിഫിക്കേഷൻ, ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി നാം ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും പുതിയ വാസന ഉണ്ടാക്കും. അപ്പം പിന്നെ ഇതിന് മോചനം? സഞ്ചിതത്തിൽ നിന്ന് കുറച്ചെടുത്തു. ഇപ്പോൾ ഒരു ലക്ഷം സഞ്ചിതം ഉണ്ടെങ്കിൽ അതിനൊരു 1000 പ്രാരബ്ധം അനുഭവിക്കാൻ വന്നു. ഈ പ്രാരബ്ധം 1000 അനുഭവിച്ച് കഴിയുമ്പോഴേക്കും പിന്നെ ഒരു 10,000 ആഗാമി ഉണ്ടാക്കി സഞ്ചിതത്തിൽ ചേർക്കും. മനസ്സിലായില്ലേ? അപ്പം എന്തെങ്കിലും ഈ സഞ്ചിതം തീരണ്ടേ? സഞ്ചിതം എന്ന സഞ്ചി പൊട്ടിച്ച് കളഞ്ഞാൽ മാത്രമേ രക്ഷയുള്ളൂ. പ്രാരബ്ധം അനുഭവിച്ച് കഴിയുമ്പോൾ പൊക്കോളൂ ശരീരം. പുതിയ ആഗാമി ഉണ്ടാവാണ്ടിരിക്കണം. അതിനുള്ള ടെക്നിക്കാണ് എന്ത്? ഭഗവാൻ പറഞ്ഞു തന്ന ഗീതയിൽ എന്ത്? മാമനുസ്മര യുധ്യജ, എല്ലാം എന്നെ സ്മരിച്ചുകൊണ്ട് എല്ലാ കർമ്മങ്ങളും, തസ്മാൽ സർവേഷു കാലേഷു മാമനുസ്മര യുധ്യജ, ഭഗവത് സ്മരണയോടുകൂടി ഭഗവത് ആരാധന, ഭഗവാൻ സന്തോഷിക്കണം എന്ന ഭാവനയോടെ കർമ്മങ്ങളൊക്കെ ഭഗവതർപ്പണം ചെയ്യൂ. അപ്പം എന്താ ഗുണം? ഇപ്പോഴുള്ള പ്രാരബ്ധവാസനകൾ നീങ്ങും, ഇപ്പോഴുള്ള എക്സിസ്റ്റിംഗ് വാസനകളൊക്കെ പോകും. New more new vasanas are created. പുതിയ ഒരു വാസന പോലും ഉണ്ടാവില്ല, പഴയ വാസനകളൊക്കെ തീർന്നു കിട്ടും. അപ്പം മനസ്സ് ശുദ്ധാവും. ശുദ്ധമായ മനസ്സിൽ ആത്മബോധം ഉണ്ടാവും, തെളിയും. ഞാൻ ആത്മാവാണെന്നുള്ള അനുഭവം ഉണ്ടാവും. ആ ആത്മാനുഭവം വന്നാലോ അജ്ഞാനം നീങ്ങി. അപ്പോഴോ ഈ കർമ്മം സഞ്ചിതോ ഇല്ല പിന്നെ അയാൾക്ക്, പ്രാരബ്ധവും ഇല്ല പിന്നെ അയാൾക്ക്, ആഗാമിയില്ല. ആത്മാനുഭവം കൊണ്ട്, ഈശ്വര സാക്ഷാത്കാരം കൊണ്ട് മാത്രമേ ഈ മൂന്ന് കർമ്മത്തിൽ നിന്നും മുക്തനാവാൻ പറ്റുള്ളൂ. അഖില കർമ്മബന്ധ വിനിർമുക്ത സ്യാത് എന്നാണ്. സകല കർമ്മബന്ധങ്ങളിൽ നിന്നും മുക്തനായിത്തീരും ആള്. ഇതെങ്ങനെയാത്? ഉദാഹരണം പറഞ്ഞാൽ ഒരാൾക്ക് മൂന്ന് ഭാര്യമാരുണ്ടാക്കിയ, ഒരാൾ ഇന്ത്യയിൽ, ഒരാൾ മിഡിൽ ഈസ്റ്റിൽ, ഒരാൾ അമേരിക്കയിൽ. മേ ബി ബിസിനസ് മാൻ, അങ്ങനെ ഊഹിക്കാം. എപ്പോഴും ട്രാവൽ ചെയ്യുന്ന ഒരാളായിരിക്കാം. പല സ്ഥലത്ത് ഭാര്യമാരൊക്കെ ഉണ്ടാവുമല്ലോ, ഇന്നത്തെ കാലം അങ്ങനെയല്ലേ. പരസ്പരം അറിഞ്ഞു തന്നെ വരില്ല അല്ലേ? അയാളെങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ അങ്ങനെ സഞ്ചരിക്കുന്ന സമയത്ത് അയാൾ അമേരിക്കയിൽ വെച്ച് മരിച്ചു. ഏത് ഭാര്യ വിധവയാവുക, ഏത് ഭാര്യ വിധവയല്ലാണ്ട് തുടരുക? ഈ മൂന്ന് ഭാര്യയുള്ള ആളുടെ ഭർത്താവ്, മൂന്ന് ഭാര്യമാർ മൂന്നിടത്താണ്. അയാൾ മരിച്ചാൽ അയാൾ എവിടെ വെച്ചോ മരിക്കട്ടെ, ഏത് ഭാര്യ വിധവയാവുക? ഏത് ഭാര്യ?
അമേരിക്കയിൽ മരിച്ചത്, അതുകൊണ്ട് അമേരിക്കയിലെ ഭാര്യ അതാണോ? ആണോ? 3 ഭാര്യ വിധവയാവില്ലേ ഒരേ സമയം? ഭർത്താവില്ലേ, ജീവൻ is no more, ജീവൻ മുക്തനായി, ഭഗവാനിൽ മർജ് ചെയ്തു. അപ്പോൾ ഈ ഭാര്യമാരെ കർമ്മങ്ങൾ എവിടെ പോവും? കർമ്മങ്ങൾ അനുഭവിക്കാൻ ആളില്ല. മനസ്സിലായോ? സ്വപ്നത്തിലൊരാൾ കൊലപാതകം ചെയ്തു. ആ അറസ്റ്റ്, അയാളെ തേടി പിടിച്ചു, അയാൾ ഒളിവിൽ പോയി, അറസ്റ്റ് വാറണ്ട് കൊണ്ടുവന്നു, അയാളെ പിടിച്ചു, തേടി പിടിച്ചു, അയാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. തൂക്കിക്കൊല്ലാനുള്ള വിധി കേട്ട് അയാൾ ഉണർന്നു. ഹാ, ഇനിയിപ്പോൾ ആരെ തൂക്കിക്കൊല്ലും? കുറ്റം ചെയ്ത ആളില്ല അല്ലേ? ഈ പുണ്യപാപ കർമ്മം ചെയ്ത് ജനനമരണങ്ങൾ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുന്ന ജീവൻ അജ്ഞാനം കൊണ്ട് തോന്നിയതാ. ആ അജ്ഞാനം നീങ്ങിയ പിന്നെ ജീവത്വമില്ല, ഈശ്വരത്വം ഉള്ളത്. അപ്പോൾ പിന്നെ അയാൾക്ക് ജനനമരണ സംസാര ഭ്രമം കറക്കം അവസാനിച്ചു എന്നർത്ഥം. മനസ്സിലായോ? ഇനിയിപ്പോൾ ഉറങ്ങണ്ട, ജാഗ്രത അവസ്ഥയിൽ തന്നെ ഉണർന്നിരിക്കുമ്പോൾ തന്നെ ഇപ്പോൾ ഒരാളെ കുറ്റം ചെയ്തു, അയാളെ ശിക്ഷിക്കാൻ വിധിച്ചു, അയാൾ കൊണ്ടുവരുമ്പോൾ അയാൾ ഇതാ ജയിലിൽ തൂങ്ങിച്ചത്തവണു. ഇനിയിപ്പോൾ ആരെ ശിക്ഷിക്കും അല്ലേ? അയാളുടെ ഫയൽ ക്ലോസ് ചെയ്യലേ നിർത്തിയുള്ളൂ, അയാൾക്ക് ആക്ഷൻ എടുക്കാൻ പറ്റും? ഇനി പ്രതിയില്ല, പ്രതി മരിച്ചു. എന്ന പോലെയാ ജീവനാണ് ഈ പുണ്യവും പാപമൊക്കെ ചെയ്ത് സഞ്ചിത ആഗാമി പ്രാരബ്ധ കർമ്മങ്ങൾക്ക് അടിമപ്പെട്ട് ഇങ്ങനെ പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഡരേ ശയനം ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പം മനസ്സിലായി, മതിയായി. ഓ ഭഗവാനെ, ഇഹ സംസാരേ ബഹുദുസ്താരേ കൃപയാപാരേ പാഹി മുരാരേ. ഭഗവാനെ മതിയായി മതിയായി, അവിടുത്തെ അപാരമായ കാരുണ്യം കൊണ്ട് തന്നെ ഇതിനെ രക്ഷിക്കൂ എന്ന് പറഞ്ഞ് ഭഗവാനെ ആശ്രയിക്കുന്നു, സ്വന്തം മഹാത്മാക്കളെ ശരണമടയുന്നു. ആ ജീവൻ ക്രമത്തിൽ രക്ഷപ്പെടും. ഇതാണ്. അപ്പോൾ ഇതുവരെ ചോദിച്ച ചോദ്യങ്ങൾക്ക് മുഴുവൻ ഉത്തരായി. അതോ വൈക്കവയോ നിത്യം. ഇത് കാരണം കൊണ്ടാണ് ഋഷിമുനികളൊക്കെ ആ പരമ സന്തോഷത്തോടി ഭഗവാനിൽ പരമമായ പ്രേമത്തെ വളർത്തിക്കൊണ്ടിരിക്കണത് അത്രയെന്നർത്ഥം. ഭഗവാനിൽ പരമപ്രേമം വളർത്തിക്കൊണ്ടിരിക്കൽ നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. കുർവന്തി ആത്മപ്രസാദനീം. എന്തുകൊണ്ട് ആത്മസംതൃപ്തി ഉണ്ടാവുന്നല്ലേ ചോദിച്ചത്? ഇതുകൊണ്ടാണ് ആത്മസംതൃപ്തി, ശാശ്വതമായ സുഖം, ശാന്തി, സമാധാനം. ഇപ്രകാരം ആ ഭഗവത് ഭക്തി കൊണ്ട് മനസ്സ് ശുദ്ധമായി വിഷയാസക്തി പൂർണ്ണമായി നീങ്ങി ആ മനസ്സ് ആ മനസ്സാക്ഷിയായ ഭഗവത് സ്വരൂപത്തിൽ വിലയിക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ.